എരഞ്ഞോളി സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്വം പോലീസ് ഏറ്റെടുക്കണമെന്ന് നിയുക്ത എം പി ഷാഫി പറമ്പിൽ. സമീപകാലത്ത് നിരവധി ബോംബേറ് കേസുകളാണ് ഉണ്ടായത്. എന്നാൽ ഇത്തരം കേസുകളിലെ പ്രതികളെ പിടികൂടുന്നില്ലെന്നും പ്രൊഫഷണൽ കൊട്ടേഷൻ സംഘങ്ങൾ പാർട്ടി തണലിൽ വളരുന്നുവെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. എരഞ്ഞോളിയിൽ സ്ഫോടനം നടന്ന സ്ഥലം സന്ദർശിച്ച് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സമീപകാലത്തായി നിരവധി ബോംബ് സ്ഫോടനങ്ങളാണ് പാനൂരിലും തലശ്ശേരിയുടെ വിവിധ ഭാഗങ്ങളിലും നടന്നത്. എന്നാൽ ബോംബ് നിർമ്മിക്കുന്നവരിലേക്ക് പോലീസിന്റെ അന്വേഷണം എത്തുന്നില്ല. സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ കഴിയുന്നില്ല.
തെരഞ്ഞെടുപ്പിൻ്റെ അന്നത്തെ ദിവസം രാത്രി കൂത്തുപറമ്പിലെ ഒരു വീടിന് നേരെ ബോംബെറിഞ്ഞു. ഇതുവരെ ഒരാളെങ്കിലും അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ? എൻ്റെ കോൺസ്റ്റിറ്റ്വൻസിയിൽ തന്നെ പറയാം, മണിയൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ സെക്രട്ടറിയുടെ വീടിന് നേരെ വനിതാ ലീഗ് പ്രവർത്തകർക്ക് നേരെയാണ് ഇവിടെ എറിഞ്ഞത്, കൂത്തുപറമ്പിൽ എറിഞ്ഞത്. മണിയൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സെക്രട്ടറിയുടെ വീടിന് നേരെ ബോംബെറിഞ്ഞു. ഉഗ്ര സ്ഫോടനമുണ്ടായി. വാതിലിനും ചുമരിനും ഒക്കെ കേടുപറ്റി. തൊട്ടപ്പുറത്തെ ജനലിൻ്റെ താഴെ ഒരു വയസ്സുള്ള കുഞ്ഞാണ് കിടന്നുറങ്ങിയിരുന്നത്. ഉഗ്ര സ്ഫോടനത്തോടുകൂടി ബോംബ് സ്ഫോടനം. ഈ സെക്കൻഡ് വരെ ഒരാളെ അറസ്റ്റ് ചെയ്തിട്ടില്ല. പാതിരിപ്പറ്റ ആർ എം പി പ്രവർത്തകന്റെ വീട്ടിലേക്ക് ബോംബെറിഞ്ഞു. ചില്ലും ഇതൊക്കെ തകർന്ന് സാധനങ്ങൾ ഉള്ളിലേക്ക് വീണ് അതിൻ്റെ ഉള്ളിൽ ഉഗ്ര സ്ഫോടനം ഉണ്ടായി. ഡൈനിങ് ടേബിളിൽ ഉൾപ്പെടെ സാധനങ്ങൾ ഉൾപ്പെടെ എല്ലാം നശിച്ചു. ആ വീടിന് ജനലും വാതിലും ഒക്കെ നശിച്ചു പോയി. ഇതുവരെ ഒരാളെ അറസ്റ്റ് ചെയ്തിട്ടില്ല. പാനൂർ ബോംബ് സ്ഫോടനവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ അതിൻ്റെ വിവരങ്ങൾ യഥാസമയം പുറത്തു വരാതിരിക്കാൻ പാർട്ടി കേന്ദ്രം വളഞ്ഞപ്പോൾ അതിൻ്റെ പോലീസ് ആദ്യം എടുത്ത സ്റ്റാൻഡ് എന്തായിരുന്നു? ഇപ്പോഴും ഞാൻ ചോദിക്കുന്നു, യഥേഷ്ടം ഇതൊരു സമാധാനം ആഗ്രഹിക്കുന്ന ജനങ്ങൾ ജീവിക്കുന്ന നാടല്ലേ? യുദ്ധഭൂമിയിൽ മൈനുള്ളത് പോലെ ഈ ഗ്രാമങ്ങളിൽ എന്തിനാ ബോംബ്? ജനത അത് ആഗ്രഹിക്കുന്നില്ലല്ലോ. അപ്പൊ സമാധാനം ആഗ്രഹിക്കുന്ന ജനതയുടെ മേലെ ബോംബ് അടിച്ചേൽപ്പിക്കപ്പെടുന്നതാണ് ബോംബും ബോംബിന്റെ രാഷ്ട്രീയവും. അതിൽ പൊളിറ്റിക്കൽ റെസ്പോൺസിബിലിറ്റി മുഴുവൻ പാർട്ടിക്കാർ വന്നിട്ട് പൊട്ടിത്തെറിച്ച് മരിച്ചിട്ട് പോലും ഉത്തരവാദിത്വം ഏറ്റെടുക്കാത്ത ആളുകൾ ഇതിനേറ്റെടുക്കുന്നു ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല, പ്രതീക്ഷിക്കുന്നില്ല.
പാനൂരിൽ നിർമ്മിച്ചതിന്റെ ബാക്കി പത്രമാണോ എരഞ്ഞോളിയിലേത് എന്ന് സംശയിക്കുന്നു. യുദ്ധഭൂമിയിൽ മൈൻ പോലെ ഗ്രാമങ്ങളിൽ എന്തിനാണ് ബോംബ് നിർമ്മിക്കുന്നത്? പ്രൊഫഷണൽ കൊട്ടേഷൻ സംഘങ്ങൾ പാർട്ടി തണലിൽ വളരുന്നു. ഇതിന്റെയെല്ലാം ചരട് സി പി എമ്മിന്റെ കയ്യിലാണെന്ന് ഷാഫി പറമ്പിൽ പറഞ്ഞു.
രഹസ്യമായിട്ടെങ്കിലും പോലീസിന് ആ വിവരം കൊടുക്കണം, എവിടെയൊക്കെയാണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്. നിങ്ങളെടുത്ത് മാറ്റുന്നില്ലെങ്കിൽ പോലീസെങ്കിലും ചെന്ന് എടുത്ത് മാറ്റട്ടെ. ഇനിയും അറിയാതെ കുട്ടികൾ കളിക്കുന്നിടത്തോ തേങ്ങ പെറുക്കുന്നിടത്തോ വയസ്സായ ആളുകൾ ചെല്ലുന്നിടത്തോ ഒക്കെ പൊട്ടി ആളുകൾ മരിക്കുന്നൊരു സാഹചര്യം ഉണ്ടാക്കണം. ഇതൊന്നും ഈ നാടിൻ്റെ പ്രത്യേകതയല്ല, ഈ നാടിൻ്റെ ജനങ്ങൾ ആഗ്രഹിക്കുന്നുമല്ല. ഇതൊക്കെ വളരെ ചുരുക്കം ചില ക്രിമിനലുകൾ രാഷ്ട്രീയ തണലിൽ വളർന്നിട്ട് ഈ നാടിനോട് ചെയ്യുന്നതാണ്. അത് അവസാനിപ്പിക്കണമെന്ന് നാടിൻ്റെ സമാധാനത്തിന് വേണ്ടി ജനങ്ങൾക്ക് വേണ്ടി ആവശ്യപ്പെടുന്നു.
ഇവിടെ ഒരേ പാർട്ടിയിൽപ്പെട്ട.